കുറ്റിമുല്ല കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇതിന്റെ കൃഷി, പരിചരണം, തൈകൾ എന്നിവയെക്കുറിച്ചെല്ലാം വിശദീകരിക്കാമോ? ആർ റോയുടെ ചോദ്യം. Welcome to Krishiyum Sambadyavum. ചൂടുള്ള വേനലും അമിതമാകാത്ത മഞ്ഞുകാലവുമാണ് കുറ്റിമുല്ല അല്ലെങ്കിൽ കുടമുല്ല കൃഷിക്ക് അനുയോജ്യം. വേര് പിടിപ്പിച്ചതോ മണ്ണിൽ പതിവെച്ചെടുക്കുന്ന തൈകളോ മുറിച്ചെടുത്ത തണ്ടുകളോ നടാനെടുക്കാം. പുതുതായി കൃഷി തുടങ്ങുന്നവർക്ക് കേരള കാർഷിക സർവകലാശാലയുടെ മണ്ണുത്തിയിലെ സെൻട്രൽ നഴ്സറി, കൃഷി വിജ്ഞാന കേന്ദ്രങ്ങൾ, കൃഷി വകുപ്പിന്റെ കൃഷിത്തോട്ടങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് നല്ല വേരുപിടിപ്പിച്ച തൈകൾ മിതവിലയ്ക്ക് വാങ്ങാം. മെയ് ജൂൺ മുതൽ ഓഗസ്റ്റ് വരെയുള്ള മാസങ്ങളാണ് കുറ്റിമുല്ലയുടെ മുഖ്യ നടീൽ കാലം. നാൽപ്പത്തഞ്ച് സെന്റിമീറ്റർ നീളം, വീതി, ആഴം എന്ന അളവിൽ കുഴികളെടുത്ത് ഒരാഴ്ച മൂടാതെ ഇടുക. കുഴികൾ തമ്മിൽ ഒന്നേ പോയിന്റ് രണ്ട് മീറ്റർ ഇടയകലം വേണം. ഈ അകലത്തിൽ ഒരു സെന്റ് സ്ഥലത്ത് ഇരുപത്തഞ്ച് കുഴി കുത്താം. കുഴിയൊന്നിന് മൂന്ന് മുതൽ പതിനഞ്ച് കിലോ വരെ ചാണകപ്പൊടി, ഇരുന്നൂറ്റി അൻപത് ഗ്രാം എല്ലുപൊടി, നൂറ്റി അൻപത് ഗ്രാം വേപ്പിൻ പിണ്ണാക്ക്, നൂറ് ഗ്രാം കടലപ്പിണ്ണാക്ക് എന്നിവ ചേർത്ത് കുഴി മൂടണം. ഒപ്പം മേൽമണ്ണും മണലും ചേർക്കുക. ഒരു കുഴിയിൽ വേര് പിടിപ്പിച്ച് രണ്ടു തൈ വീതം നടാം. വേനലിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ നന നിർബന്ധം. പത്ത് കിലോ ചാണകം, പത്ത് ലിറ്റർ ഗോമൂത്രം, രണ്ട് കിലോ ശർക്കര, രണ്ട് കിലോ ചെറുപയർ മുളപ്പിച്ചത്, ഒരു പിടി മേൽമണ്ണ്, ഇരുന്നൂറ് ലിറ്റർ വെള്ളം എന്നിവ ചേർത്ത് തയ്യാറാക്കുന്ന ജീവാമൃതം മുല്ലച്ചെടികൾക്ക് ഉത്തമ പുഷ്പിക്കൽ പ്രേരകമാണ്. പുഷ്പോത്പാദനം വർദ്ധിപ്പിക്കുന്നതിൽ കൊമ്പ് കോതൽ അഥവാ പ്രൂണിങ്ങിന് വലിയ സ്വാധീനമുണ്ട്. വളർച്ച തീർന്ന കമ്പുകൾ, ഉണങ്ങി രോഗം ബാധിച്ച ശിഖരങ്ങൾ തുടങ്ങിയവ മുറിച്ചു നീക്കണം. നാൽപ്പത്തിയഞ്ച് മുതൽ അറുപത് സെന്റിമീറ്റർ ഉയരത്തിൽ ചരിച്ചു മുറിക്കുന്നു. ഇങ്ങനെ മുറിച്ച കൊമ്പുകളുടെ അഗ്രഭാഗത്ത് ബോർഡോ കുഴമ്പ് പുരട്ടണം. ഒപ്പം നനയ്ക്കുകയും വളങ്ങൾ ചേർക്കുകയും വേണം. നട്ട് ആറു മാസത്തിനകം പൂവിടാൻ തുടങ്ങും. നാലാം മാസം ഉണ്ടാകുന്ന പൂങ്കുലകൾ നുള്ളിക്കളയണം. ഇടയ്ക്ക് വള്ളി പടർന്ന് വളരാൻ അനുവദിക്കരുത്. രണ്ടാം വർഷം മുതൽ ഏഴാം വർഷം വരെയാണ് ചെടികൾ പരമാവധി പൂക്കൾ തരുക. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തൂ. Thank.